ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. അപ്പോൾ അതിനകത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞ ഒന്ന് കീ ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്, oil change, accelerator cable checkup, brake checkup, buzzer ഒരെണ്ണം പിടിപ്പിക്കണേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജനറൽ സർവീസ് ഇൻഡിക്കേറ്റർ ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ വീലഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് ലൈനർ അങ്ങനെ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും തോന്നണമൊന്നുമില്ല. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ലൈനർ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. കാരണം എന്താ വെച്ചാൽ ഈ സൈഡിൽ ഗ്രൂ നോക്കണ്ട, ഈ സെൻറ്ററിൽ പിടുത്തമില്ല കേട്ടോ, തീരെ മോശമാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡ് നോക്കുമ്പോൾ നമ്മൾ ചോദിക്കും കട്ടുണ്ടെന്ന് ചോദിക്കും, പക്ഷേ സെൻറ്റർ പിടുത്തമില്ല വണ്ടിക്ക്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം, മഴയൊക്കെയാണ് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കുന്നത്. ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിലേക്കൊക്കെ നമുക്ക് മാറ്റിയിട്ടായിട്ട് വന്നേക്കും കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചേക്കുന്നുണ്ട്. ക്ലച്ച് അയക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി നമുക്ക് clutch C V T clutch dry ടൈപ്പാണ്. അപ്പോൾ നമ്മളത് മാനുവലായിട്ട് അഴിച്ച് ചെക്ക് ചെയ്ത് ഗ്രീസ് ചെയ്യേണ്ട പാർട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഗ്രീസ് ചെയ്യണം. അതേപോലെ തന്നെ ഓരോ പാർട്സും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറൊക്കെ അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. സെൽഫ് മോട്ടറുമേന്ന് ക്രാങ്കുമേക്ക് കണക്ഷൻ പോണ ബെൻഡെക്സ് യൂണിറ്റാണത്. അതിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോഴും ചെക്ക് ചെയ്യുമ്പോൾ ഒക്കെ ഓക്കെയാണ്, നല്ലൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ വെയിറ്റ് സെറ്റ് ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂ വരുന്ന ഭാഗമാണത്. ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ടാണത്. വർക്കിംഗ് ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ നോക്കിയായിരുന്നു. ബെൽറ്റ് കമ്പനി വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൈഫ് കിട്ടണ ബെൽറ്റാണ് ഇത് കിടക്കുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പരമാവധി ഉപയോഗിക്കുക. അത് നമുക്ക് അടുത്തൊന്നും മാറ്റിയിട്ട് വരാൻ സാധ്യതയില്ല, കാരണം ഈ മോഡൽ നല്ല ലൈഫ് കിട്ടുന്ന ടൈപ്പാണ്. മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ക്ലച്ച് കവറിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനത് അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ക്ലച്ചൊക്കെ വർക്ക് ചെയ്തിട്ട് ലൈനറിൻ്റെ ആയാലും അതായത് ക്ലച്ച് ഷൂവിൻ്റെയും ബെൽറ്റിൻ്റെയും അതൊക്കെ ഒരയണ പൊടിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ എഞ്ചിൻ്റെ ഈ ഭാഗത്ത് ഹെഡിൻ്റെ അവിടെ ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട് ഹെഡ് ഗ്യാസ്കറ്റിൻ്റെ. അതൊന്ന് കൈയോടെ അഴിച്ചിട്ട് ആ ഗ്യാസ്കറ്റ് മാറ്റി കഴിഞ്ഞാൽ ഓയിൽ ലീക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. വാട്ടർ സർവീസ് വേണ്ടാന്നുള്ള രീതിയിലാണ് പറഞ്ഞതാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയൊക്കെ ഇതാണ് കേട്ടോ. കാരണം ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ട്. അപ്പോൾ പുറമേത്തെ ചെളി മാത്രമല്ല, നമുക്ക് മെയിനായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ കഴിക്കുമ്പോൾ ഒന്ന് കഴുകി പോയാൽ നല്ലതാണ്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതാണ്, ചെയ്തു പോയാൽ നല്ലതാണ്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട്. പുറമേത്തെ ചെളി മാത്രമല്ല, ഏഹ് പുറമേത്തെ ഇപ്പോൾ കഴുകിയില്ലെങ്കിലും ഇപ്പോൾ നമുക്ക് പുറമേന്ന് മഴ കഴിഞ്ഞിട്ട് കഴുകിയാലും കുഴപ്പമില്ല. ഇതൊക്കെ അഴിച്ച് കഴുകണം നല്ലത്. എന്തെങ്കിലും ചെയ്യുമ്പോൾ ഫുൾ വാഷിംഗ് ആയിട്ടേ ചെയ്യുള്ളൂ, ഓപ്പൺ വാഷിംഗ് ആയിട്ട്. അപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഈ കവറൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാഗമൊക്കെ ഇതൊക്കെ ചെളിയെ കിടക്കണം. മറ്റേപ്പാട് കഴുകുമ്പോൾ എന്ന് പറഞ്ഞാൽ പുറമേ നിന്നുള്ള വാഷിങ് മാത്രമേ നടക്കുകയുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരും ബുഷുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും ഗ്രീസ് ചെയ്യാനൊക്കെ അഴിച്ചത്. അപ്പോൾ ഗ്രീൻ ബുഷ് കംപ്ലൈൻ്റ് ആണ് ഓൾറെഡി, അതായത് നല്ല രീതിയിൽ ഓവറായിട്ടുണ്ട്. അതേപോലെ വെറുതെ ഇങ്ങനെ വെറുതെ കയറി കളിയും. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം.
ഈ ഫ്രണ്ടിലത്തെ ലിങ്കിൻ്റെ ബുഷായാലും കംപ്ലൈൻ്റ് ആണ്, അത്യാവശ്യം പ്ലേ ആണ് കേട്ടോ അത്. അപ്പോൾ ആ രണ്ട് ബുഷുകളും ബുഷ് സെറ്റപ്പാടി നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ട് ലൈനർ നമ്മൾ നോക്കി വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിലത്തെ ടയറായാലും അത്യാവശ്യം നല്ല ടയർ കിടക്കണേ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ബാക്കിലായാലും മാറ്റണ സമയത്ത് ഇതേപോലത്തെ ടയർ എടുക്കണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇതിപ്പോൾ ഫ്രണ്ടിൽ കിടക്കണ എം ആർ എഫിൻ്റെ ആണ്. ഒന്നുമല്ല എം ആർ എഫിൻ്റെ തന്നെ എടുക്കുക, അതല്ലെങ്കിൽ ഈ ഡിസൈനുള്ള അപ്പോളോയിലും സിയറ്റിലൊക്കെ ഈ ഡിസൈൻ പാറ്റേൺ വരും. അതേപോലത്തെ നോക്കണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അത് തന്നെ കുറച്ചുകൂടി കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വിലയിൽ ചിലപ്പോൾ ഒരു പത്തോ നൂറ് രൂപ അല്ലെങ്കിൽ പത്തമ്പത് രൂപ പത്തോ നൂറ് രൂപ കൂടുതൽ വരായിരിക്കും. പക്ഷെ എന്നാൽ പോലും കുറച്ചുകൂടി നല്ല പാറ്റേൺ ഇതായിരിക്കും. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വെച്ചേക്കണതാണ് ബാറ്ററി കേട്ടോ. കാരണം അത് അതിൻ്റെ ഇയർ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കൃത്യമായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എന്ന് പറഞ്ഞതിൻ്റെ കേസ്. ബാറ്ററി നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് നാല് മൂന്ന് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ബാറ്ററിയുടെ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നാല് വർഷം പഴക്കമായ ബാറ്ററി ഉള്ളൂ. ഇവിടെ നിലവിൽ കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ടര വോൾട്ട് ഉണ്ട്, കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. പക്ഷേ സെൽഫൊക്കെ ഇപ്പോൾ ഓൾറെഡി വണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്, ഈ ഇടയ്ക്ക് തന്നെ വരാൻ. ഒരു പക്ഷേ തൊട്ടടുത്ത് തന്നെ വന്നേക്കാം, അതല്ലെങ്കിൽ ചിലപ്പോൾ തൊട്ടടുത്ത മാസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നെന്ന് പറയുമ്പോൾ എന്തായാലും നാല് വർഷം പഴക്കമായിട്ടുണ്ട് കേട്ടോ. ടെസ്റ്റിൽ കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സർവീസ് കഴിഞ്ഞാൽ അടുത്ത സർവീസിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പക്ഷേ കംപ്ലയിൻറ്റ് കാണിച്ചേക്കും. അപ്പോൾ വെക്കുമ്പോൾ നമുക്ക് എപ്പോഴും ആമറോൺ തന്നെ വെക്കണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം കുറച്ചുകൂടി നല്ലതായിട്ട് നമുക്ക് തോന്നണതാണ്. എന്തായാലും വാറണ്ടി ക്ലെയിം വന്നാലൊക്കെ നമുക്ക് എളുപ്പത്തിൽ മാറ്റി കിട്ടുന്നതും അത് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. നിലവിൽ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ നമുക്കിപ്പോൾ ക്ലീൻ ചെയ്തിട്ടാൽ മതി. നെക്സ്റ്റ് ടൈം നമുക്കത് മാറ്റുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടി സെറ്റപ്പ് ആയി നമുക്ക് മാറ്റാം കേട്ടോ. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണത്. അത് ശരിക്കും പൊടിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിപ്പോയി. അതായത് അതായത് എൻജിൻ റൂമിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്തായിട്ടാണ് വന്നത്. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാൽ അപ്പോൾ മൊത്തം പൊടിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതൊന്നും മാറ്റിയിടണം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെയും ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഓയിൽ ചേഞ്ച് നമുക്ക് ഓരോ മൂവായിരം കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഓയിൽ മാറേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ സർവീസിന് ഇപ്പോൾ ഡിലേ വന്നാൽ പോലും ഓയിൽ ചേഞ്ചിന് ഒരു കാരണവശാലും വൈകരുത്. അത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധയോടുകൂടി ചെയ്യുക. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, നമുക്ക് ജനറൽ സർവീസാണ് മെയിനായിട്ട്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം അതിൻ്റെ എൻജിൻ ഓയിൽ വരുന്നുണ്ട്, സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് ബുഷുകൾ, ഗ്രീൻ ബുഷും വരുന്നുണ്ട്, ലിങ്കിൻ്റെ ബുഷുകളും വരുന്നുണ്ട്. ബാറ്ററി കംപ്ലൈൻ്റ് ആണെങ്കിലും നമ്മളിപ്പോൾ തൽക്കാലം ബാറ്ററിയുടെ കേസ് എസ്റ്റിമേറ്റിലൊന്നും പെടുത്തുന്നില്ല. നോക്കിയിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റിയാൽ മതി. പിന്നെ ഒരു ബസർ വെക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്, ബസർ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ക്ലച്ചിൽ വേറെ പറയത്ത കംപ്ലയിൻസ് ഒന്നും. പിന്നെ ഹെഡിൻ്റെ കവർ ഗ്യാസ്കറ്റും അതിൻ്റെ റബ്ബറും കൂടി മാറ്റി അതും ക്ലിയർ ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. അതിനകത്ത് മറ്റേ വാട്ടർ സർവീസ് ചെയ്യണ്ടെന്ന് പറയണം കേട്ടോ. കാരണം നമ്മൾ ഫിറ്റ് ചെയ്യണേക്കാളും മുമ്പ് പറഞ്ഞാലാണ് നമുക്കത് അഴിച്ച് ആ രീതിയിൽ കഴുകാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് ഇടയ്ക്ക് എപ്പോഴേലും ചെയ്താലും മതി. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. ടയറൊന്നും നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ആഡ് ചെയ്തിട്ടുള്ള എസ്റ്റിമേറ്റ് തരാം.
ഓക്കെ, നമുക്ക് അതിൻ്റെ ഒരു കേസ് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. ആക്സിലേറ്റർ കേബിൾ ടൈറ്റാണ്, നല്ല ടൈറ്റാണ് കാണിക്കണേ. അപ്പോൾ അത് നമുക്ക് റിപ്പയർ ചെയ്യലും നടക്കാം. അതായത് നിലവിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ടൈറ്റ് ടൈറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നോലെ നമുക്ക് ഈ രീതി തന്നെ നിലനിർത്തണം, അതല്ലെങ്കിൽ ആക്സിലേറ്റർ കേബിൾ മാറ്റി പുതിയ കേബിൾ ഇടണം കേട്ടോ. കാരണം ആക്സിലേറ്റർ കേബിൾ പറയുമ്പോൾ ഇവിടെ തുടങ്ങി താഴേക്ക് ഇത്ര ലെങ്ത് തന്നെയാണ്. അപ്പോൾ അത് അതുകൊണ്ടാണ് ആ ടൈറ്റ് തന്നെ അടക്കി. അപ്പോൾ അതും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഇട്ടേക്കാം. നോക്കിയിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഞാനത് നേരത്തെ വീഡിയോ എടുത്ത കൂട്ടത്തിൽ പറയാൻ വിട്ടുപോയ കേസാണ്. ഓക്കെ.